വയനാട് ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി അർത്തുങ്കൽ ആന്റണീസ് അക്കാദമിയിലെ നഴ്സുമാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം നൽകി. മന്ത്രി പി പ്രസാദ് ചെക്ക് ഏറ്റുവാങ്ങി.
വയനാട്ടിലുണ്ടായത് സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ്. ഇത്രയും ആൾക്കാർ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുന്ന ഒരു ദുരന്തം കേരളം അടുത്തിടെയെങ്ങും കണ്ടിട്ടേയില്ല. അത്രമേൽ വലിയ വിനാശകരമായ ഒരു സംഭവമാണ് വയനാട്ടിലെ ചൂരൽമലയിലും മണ്ടിക്കയിലുമെല്ലാം ഉണ്ടായത്. തകർന്നുപോയ ജീവിതങ്ങളെ വീണ്ടും അവിടങ്ങളിൽ ഉറപ്പിച്ചു നിർത്തുക എന്നുള്ളത് കേരളീയ സമൂഹം ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയും കർത്തവ്യവുമാണ്. വയനാട് കണ്ടിട്ട് പോലുമില്ലാത്ത കുറേയേറെ ആളുകൾ വയനാടിന് വേണ്ടി കൈകോർക്കുന്നുണ്ട്. ആ കൂട്ടത്തിലൊന്നാണ് ചേർത്തല സൗത്ത് തെക്ക് അർത്തുങ്കലിലുള്ള ഈ ആന്റണീസ് അക്കാഡമി. നൂറുകണക്കിന് നഴ്സിംഗ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് ആന്റണീസ് അക്കാഡമി. ആന്റണീസ് അക്കാഡമിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം കൂടി ചേർന്നിട്ടാണ് 10 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച് ഏൽപ്പിച്ചത്. അകലം ഒരുപാടുണ്ട് എങ്കിലും ഹൃദയം കൊണ്ട് ഞങ്ങൾ വയനാടിനൊപ്പമാണ് എന്ന് ഈ വിദ്യാർത്ഥികളും അധ്യാപകരും പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ കൂട്ടത്തിൽ വയനാട് കണ്ടിട്ട് പോലും ഉള്ളവർ, കണ്ടിട്ടില്ലാത്തവർ ഏറെയുണ്ട് എന്ന് എനിക്കറിയാം. വയനാട് ഒരിക്കൽ പോലും കണ്ടിട്ടേ ഇല്ലാത്ത, അവിടുത്തെ ആളുകളെ അറിയുകയേ ഇല്ലാത്ത ആളുകൾ പക്ഷേ ഹൃദയം കൊണ്ട് ആ ജനതയോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ആപത്തിൽപ്പെട്ട് ഉഴറുന്ന ഒരു ജനതയെ സഹായിക്കാൻ ഞങ്ങളുടെ കൂടി കൈകളുണ്ട് എന്ന് ഈ ചെറുപ്പക്കാർ പറയുമ്പോൾ അത് കേരളത്തിന് ഏറ്റവും വലിയൊരു മാതൃക തന്നെയാണ്. ആന്റണീസ് അക്കാഡമിയിലെ വിദ്യാർത്ഥികൾ 10 ലക്ഷം രൂപ സമാഹരിച്ചതിലൂടെ കേരളത്തിന് തന്നെ ഒരു മാതൃകയായിരിക്കുകയാണ്. അങ്ങേയറ്റം അനുകരണീയമായ ഇത്തരം ഒരുപാട് ഒരുപാട് മാതൃകകളാണ് കേരള മോഡൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. നന്മയുടെ ഈ കേരള മോഡലിനെയാണ് നാം ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നത്, ഇതാണ് കേരളത്തിന്റെ മാതൃക എന്നുള്ളത്. ആ മാതൃകയാണ് ഒരു നാട്ടിൻ പുറത്തെ നൂറുകണക്കായ വിദ്യാർത്ഥികൾ ഇന്നിവിടെ കാട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് 10 ലക്ഷം രൂപ അനായാസേന സമാഹരിക്കാൻ കഴിഞ്ഞത്. അവരുടെ അർപ്പണബോധത്തിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഞാൻ ഈ ചെക്ക് അവരുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അത് എല്ലാവർക്കും ഒരു മാതൃകയായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
അർത്തുങ്കൽ റീത്താലയത്തിൽ പ്രവർത്തിക്കുന്ന ആന്റണീസ് അക്കാദമിയുടെ നേതൃത്വത്തിൽ നഴ്സുമാർ ചേർന്ന് 10 ലക്ഷം രൂപയാണ് വയനാട് ദുരിതബാധിതർക്കായി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. അക്കാദമി ഡയറക്ടറും അധ്യാപകനുമായ എ എസ് ആന്റണിയിൽ നിന്നും 10 ലക്ഷം രൂപയുടെ ചെക്ക് മന്ത്രി പി പ്രസാദ് ഏറ്റുവാങ്ങി. വയനാടിനായി കൈകോർക്കാൻ ആന്റണീസ് അക്കാദമിയിലെ നഴ്സുമാർ കാണിക്കുന്ന നല്ല മനസ്സ് കേരളത്തിന് തന്നെ മാതൃകയാണെന്ന് മന്ത്രി പറഞ്ഞു. തളർന്നു പോകുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരുപാട് നന്മ മനസ്സുകളാണ് കേരളത്തെ എല്ലായ്പ്പോഴും കൈപിടിച്ചുയർത്തിയിട്ടുള്ളതെന്നും അതൊരിക്കലും വിസ്മരിക്കാനാകില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഇരിക്കുന്ന എല്ലാവരും എന്ന് പറഞ്ഞാൽ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരും ഇല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ആരും ഇവിടെ വരത്തില്ല. പിന്നെ അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പം അവരുടേതായ സാമ്പത്തിക ആ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് സാറ് തന്നെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഒരു എമൗണ്ട് എല്ലാവരും ഇട്ടു. അതിന് ഏറ്റവും വലിയ ഉദാഹരണം രാജസ്ഥാനിൽ നിന്ന് വരുന്ന ആൾ വരെ ഉണ്ട് ഇവിടെ. അപ്പോൾ പുള്ളിക്കാരൻ വരെ പുള്ളിക്കാരനെ കൊണ്ട് പറ്റുന്ന എമൗണ്ട് ഞങ്ങൾക്ക് ഇട്ടു. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇവിടെ ഏകദേശം ഒരു 100 200-നടുത്ത് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അന്ന് വൈകിട്ട് ഉച്ചയ്ക്ക് തുടങ്ങിയ ഞങ്ങളുടെ പ്ലാന് സാറിൻ്റെ നേതൃത്വത്തിൽ ഏകദേശം 5 മണി 6 മണി ആയപ്പോൾ തന്നെ നമുക്ക് ഏകദേശം 1 ലക്ഷം രൂപയോളം കളക്ട് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ 1 ലക്ഷം രൂപ അന്ന് രാത്രി തന്നെ ഞങ്ങളിവിടെ കളക്ട് ചെയ്ത് ഇവിടെ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ സാറ് പറഞ്ഞു, സാറിന് ഇവിടെ മാത്രമല്ല സ്റ്റുഡൻസ്, ഓൺലൈൻ സ്റ്റുഡൻസ് ഉണ്ട്. രാവിലെയും വൈകിട്ട് ഏകദേശം 1000-ഓളം സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം അവിടെയും സാറ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ എല്ലാവരും വളരെ സപ്പോർട്ടീവായിട്ട് കാര്യങ്ങൾ ചെയ്തു. അത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത എമൗണ്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ അക്കൗണ്ട് ഹോൾഡേഴ്സ് 4 പേര്, ഞങ്ങൾ ഉദ്ദേശിച്ചത് എല്ലാവരും ചെയ്യുന്നത് പോലെ പറ്റുന്ന എമൗണ്ട്, അതായത് 500, 200 അങ്ങനെയുള്ള എമൗണ്ടുകളൊക്കെ വരത്തുള്ളൂ എന്നാണ്. പക്ഷേ ഒരാൾക്കാരൊക്കെ ഒരു 5ഉം 6ഉം 7ഉം ആൾക്കാരൊക്കെ ഏകദേശം 25,000 രൂപ മുതൽ 30,000 രൂപ വരെയൊക്കെ അക്കൗണ്ടിലിട്ടു. അപ്പം ആ ഒരു ഇത് ഞങ്ങളെല്ലാവരും വളരെ എന്താ പറയുന്നത് ഷോക്കായി പോയി അങ്ങനെ ഒരു എമൗണ്ട് വന്നപ്പോൾ. അങ്ങനെ 2-ാം തീയതി ഞങ്ങൾ തുടങ്ങിയ ഒരു സമാഹരണം ഏകദേശം ഇന്ന് രാവിലെ എത്തിയപ്പോൾ അത് ഏകദേശം 7 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ടോട്ടൽ കളക്ട് ചെയ്യാൻ പറ്റും. I repeat, 7 ലക്ഷം രൂപ. അപ്പോൾ അതെന്ന് പറയുന്നത് ഞങ്ങൾ ചെറുതായിട്ട് തുടങ്ങിയ ഒരു സംഭവമാണ്. ഒരു 500 രൂപ, ഒരു 200 രൂപയിൽ തുടങ്ങിയ കളക്ഷനാണ്. അപ്പം ഇതിൻ്റെ അകത്ത് പങ്കെടുത്ത ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ താല്പര്യപ്പെട്ട എല്ലാവരുമാണ് ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നത്. അപ്പോൾ അതിലുപരി ഇങ്ങനെ ഒരു പ്ലാനിങ് നമുക്ക് ചെയ്താലോ എന്ന് ഞങ്ങൾക്ക് തന്നൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ആന്റണി സാറാണ്.
അതായത് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ പഠിക്കുന്ന സ്റ്റുഡൻസുമായിട്ട് കൈകോർത്ത് കളക്ട് ചെയ്ത എമൗണ്ടാണ് 10 lakh rupees for Wayanad. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ അടുത്തുനിന്ന് നല്ല രീതിയിലുള്ള സഹകരണം ഉണ്ടായി. അപ്പോൾ അതിന് ഞാൻ സ്റ്റുഡൻസിനോട് നന്ദി പറയുന്നു. പിന്നെ ഇത് വളരെ പെട്ടെന്ന് ഒരു 2 ദിവസത്തിലുള്ള തീരുമാനമായിരുന്നു. എത്രയും പെട്ടെന്ന് നമ്മൾ കളക്ട് ചെയ്തു. 10 ലക്ഷം രൂപയിലോട്ടത് എത്തി. അതിനെല്ലാ സ്റ്റുഡൻസിനും ഞാൻ നന്ദി പറയുന്നു. ഓക്കെ, സ്റ്റുഡൻസിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ്.